ഇന്ന് നമുക്ക് ഏത് കറിയുടെയും കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു soft pathri ഉണ്ടാക്കാം. അതിന് ഒരു ചെറിയ മുറി തേങ്ങ പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലോ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. 1.5 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തത്. 1 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇനി വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരിപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അരിപ്പൊടി നല്ലതുപോലെ കുഴച്ചെടുക്കാൻ പാകത്തിലാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചെടുത്ത മാവ് ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടി വയ്ക്കാം. ഇനി ഇത് ഒരു ഇലയിൽ നേർത്തതായി പരത്തി ചുട്ടെടുക്കാം. ഇത് വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇറച്ചിക്കറി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇറച്ചിക്കറി ഉണ്ടാക്കാം. അല്ലെങ്കിൽ മീൻകറിയാണ് ഇഷ്ടമെങ്കിൽ അത് എല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കഴിക്കാം. ഇത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇത് നല്ലതുപോലെ ചൂടായ ദോശക്കല്ലിലിട്ട് തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുക്കാം. നിങ്ങളിങ്ങനെ പത്തിരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.